ഹലോ നമസ്കാരം ഏവർക്കും Kattumadam marble and ഗ്രാനൈറ്റിന്റെ വയനാട്ടിലെ ഷോറൂമിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും മെഷർമെന്റ് നടക്കുന്നത്. അമലേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നന്നായി പോണു.
നന്നായിട്ട് പോകണം. വയനാട് ജില്ലയിൽ എവിടെയാണ് അമലേട്ടന്റെ സ്ഥലം വരുന്നത്?
ഞാൻ താമസം പുൽപ്പള്ളിയാണ്. ഇപ്പൊ പുതിയ വീട് വെക്കുന്ന ഇവിടെ മീനങ്ങാടി അടുത്ത് കാര്യമ്പാടിയാണ്.
ഓക്കെ. അപ്പോൾ അമലേട്ടാ, Kattumadam marbles എന്ന് പറയുന്ന വയനാട്ടിലെ ഷോറൂമിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
ഞാനിവിടെ ഒരു അടുത്തൊരു ഷോപ്പിൽ ടൈല് നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരു 2023 ഡിസംബറിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് മാർബിൾ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് വന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഒരു യൂസേജ് മനസ്സിലായതുകൊണ്ടാണ് മാർബിളിലേക്ക് മാറിയത്. ടൈലിനെക്കാളും ഇച്ചിരി ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. പിന്നെ യൂട്യൂബ് റിവ്യൂസ് ഒക്കെ നന്നായിട്ട് നോക്കിയപ്പോഴും നാച്ചുറൽ സ്റ്റോണിന് വളരെയേറെ പ്രാധാന്യമുണ്ട് വീടിന്റെ നമ്മൾ ചെയ്യാൻ നേരത്ത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ മാറിയത്. അപ്പോൾ നിങ്ങളുടെ തൻവീർക്കനെ കണ്ടിട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. അന്നേരം ഞാൻ പിന്നെ കുറെ നാൾ ഇതിനു വെയിറ്റ് ചെയ്തു. പിന്നെ ആദ്യം ഒരു മോഡൽ കണ്ടു, അതിന് ചെറിയ മാറ്റം വരുത്തി രണ്ടാമത് ഇപ്പൊ അരുണ വൈറ്റ് ആണ് ചൂസ് ചെയ്തത്.
ചൂസ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് നോക്കാൻ വന്ന അമലേട്ടൻ ഇവിടുന്ന് മാർബിൾ എടുത്തിട്ട് പോവുകയാണ്.
വാങ്ങി.
അപ്പോൾ വയനാടുകാരോട് നമ്മുടെ ഷോറൂമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നത് കൂടുതൽ ലോങ് ലൈഫ് കിട്ടുന്നത് എപ്പോഴും ടൈൽസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മാർബിൾ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ താജ്മഹൽ തന്നെയാണല്ലോ അതിന് ഉദാഹരണം ഉള്ളത്. അന്നേരം അത് തന്നെ എനിക്കും തോന്നിയത്. പിന്നെ നല്ല വലിയ സ്ലാബിൽ വീട്ടിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റേ ടൈൽസ് നമ്മൾ സ്പേസ് ചെയ്യുമ്പോൾ അതൊരു ബോക്സ് ടൈപ്പ് ഫീൽ ആയിരുന്നത്. അന്നേരം എനിക്ക് കൂടുതൽ ഇങ്ങനെ ഗ്യാപ്പ് വരാത്തതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അങ്ങനെ ചൂസ് ചെയ്തത്.
ചൂസ് ചെയ്തത്. അപ്പോൾ അമലേട്ടനെ പോലെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഷോറൂമിലേക്ക് എത്തുക. വെറുതെ മാർബിൾ കാണാൻ വന്ന അമലേട്ടൻ ഇന്ന് മാർബിൾ എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കും വരാം, മാർബിൾ എടുക്കണമെന്നില്ല, ഇവിടെ ജസ്റ്റ് വിസിറ്റ് ചെയ്യാം. ഓക്കെ, വീഡിയോ സ്റ്റോപ്പ് ചെയ്യണം. Thank you, by.